Hi everyone, this is your Postmaster and welcome to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെ പോസ്റ്റ് ഓഫീസിൻ്റെ അണ്ടറിൽ വരുന്ന ജി ഡി എസ് വിഭാഗത്തിൽ നമുക്ക് ജോലി നേടാം എന്നതിനെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആദ്യ ഷെഡ്യൂള് അപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പത്ത് രണ്ട് ഇരുപത്തി അഞ്ച് മുതൽ മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, അതായത് പത്ത് ഫെബ്രുവരി പത്താം തീയതി മുതൽ മാർച്ച് മൂന്നാം തീയതി വരെ നമുക്ക് അപ്ലിക്കേഷനിൽ ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ മൊത്തമായിട്ട് ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി പതിമൂന്ന് വേക്കൻസീസാണുള്ളത്. മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് അപ്ലിക്കേഷൻ വിളിക്കുന്നത്. Branch Post Master B P M, Assistant Branch Post Master A B P M, Dak Sevak എന്നിങ്ങനെ മൂന്ന് പോസ്റ്റുകളിലേക്ക്, മൂന്ന് കാറ്റഗറിയിലേക്കായിട്ടാണ് ജി ഡി എസ് വിഭാഗത്തിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഒരു ബി പി എമ്മിൻ്റെ ജോലി എന്ന് പറയുന്നത് നമ്മളുടെ നാട്ടിൻ പുറത്തുള്ള ബ്രാഞ്ച് ഓഫീസുകളിൽ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററാണ്. അവിടുത്തെ പോസ്റ്റ് മാസ്റ്ററിൻ്റെ ഡ്യൂട്ടിയാണ് ബി പി എമ്മിനുള്ളത്. അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള മെയിൽ ഡെലിവറി ആയിട്ട്, മെയിൽ അതായത് കത്ത് കൊണ്ടു കൊടുക്കുന്ന ഡ്യൂട്ടിയാണ് എ ബി പി എമ്മിനുള്ളത്. പിന്നെ ഡാക് സേവക്, സബ് ഓഫീസുകളിലൊക്കെ നമുക്ക് മെയിൽ ഡെലിവറിക്കും മെയിൽ പാക്കിങ്ങിനുള്ളവരെയാണ് ഡാക് സേവക് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ക്ലാരിറ്റി വരുത്തുക, എന്താണ് ബി പി എം, എന്താണ് എ ബി പി എം, എന്താണ് ഡാക് സേവക്. ഇത് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇതിനനുസരിച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്ക് മൾട്ടിപ്പിൾ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് രജിസ്ട്രേഷൻ അലൗഡ് അല്ല. ഇൻ കേസ് അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ആപ്ലിക്കേഷൻസും ക്യാൻസൽ ചെയ്യുന്നതായിരിക്കും. അതായത് നമ്മൾക്ക് ഒരു സംസ്ഥാനത്ത് അപ്ലൈ ചെയ്ത് വേറൊരു സംസ്ഥാനത്തേക്ക് വീണ്ടും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഒരേ സമയം ഒറ്റ സ്ഥലത്തേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരു മൊബൈൽ നമ്പറും ഒരു ഇമെയിൽ I ഡിയും വെച്ച് ഒരെണ്ണം ഫില്ല് ചെയ്തു, വേറൊരു ഇമെയിൽ I ഡിയും വേറൊരു മൊബൈൽ നമ്പറും വെച്ചും വേറൊരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും റിജക്റ്റായി പോവുകയുള്ളൂ. ഒരു ഡിവിഷനിലേക്ക്, ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമാണ് ഒരേ സമയം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ പറഞ്ഞു നമ്മൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത് പത്ത് രണ്ട് ഇരുപത്തിയഞ്ച് മുതൽ മൂന്ന് മൂന്ന് ഇരുപത്തിയഞ്ച് വരെയാണ്. ഇൻ കേസ് നമ്മൾ അപ്ലൈ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകൾ നമ്മുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്ഷന് വേണ്ടിയിട്ടും സമയം തരുന്നതായിരിക്കും. ആറ് മൂന്ന് ഇരുപത്തിയഞ്ച് മുതൽ എട്ട് മൂന്ന് ഇരുപത്തിയഞ്ച് വരെയാണ് കറക്ഷൻ ടൈം എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ആകെ വരുന്നത് പത്താം ക്ലാസ്സിലെ മാർക്കിൻ്റെ ബേസിൽ മാത്രമാണ്. പിന്നെ എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. ഒരു ബാ എക്സ്റ്റേണൽ ഫോഴ്സസും ഇതിൽ വർക്ക് ചെയ്യുന്നില്ല. എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. മൂന്ന് കാറ്റഗറിയാന്ന് പറഞ്ഞു, B P M, A B P M and Dak Sevak. നാല് മണിക്കൂർ ഡ്യൂട്ടിയാണ് എ ബി പി എമ്മിനായാലും ബി പി എമ്മിനായാലും ദാക് സേവകിനായാലും ഉള്ളത്. രണ്ട് ലെവലുണ്ട്. ലെവൽ വണ്ണ് നാല് മണിക്കൂർ ഡ്യൂട്ടി, ലെവൽ ടു അഞ്ച് മണിക്കൂർ ഡ്യൂട്ടി. അപ്പം നമുക്ക് വരുന്ന സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ബി പി എമ്മിന്റെ സാലറി സ്കെയിൽ പന്ത്രണ്ടായിരം രൂപ മുതൽ ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ വരെയുള്ളതാണ് ബേസിക് പേ. ഇത് കൂടാതെ ഡിയർനെസ് അലവൻസും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഡി ഡി എ എന്ന് പറയുന്നത് ഫിഫ്റ്റി ത്രീ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഒരാൾക്ക് എന്തായാലും പത്തൊമ്പതിനായിരത്തിന് മേലെ രൂപ നമുക്ക് നാല് മണിക്കൂർ ഡ്യൂട്ടിക്ക് ലഭിക്കുന്നതാണ് ബി പി എമ്മിന്റെ കേസിൽ. എ ബി പി എമ്മിനാണെങ്കിൽ നാല് മണിക്കൂർ ഡ്യൂട്ടിക്ക് നമുക്ക് ലഭിക്കുന്നത് പതിനയ്യായിരത്തിന് മേലെയാണ്. അപ്പോൾ വർഷാവർഷം നമുക്ക് ഇൻക്രിമെൻറ്റും ഉണ്ട്. ഇതിന്റെ വെരിഫിക്കേഷൻ എല്ലാം ലെവൽ വൺ ആയാലും ലെവൽ ടു ആയാലും വെരിഫിക്കേഷൻ എല്ലാം ഫാസ്റ്റായിട്ടുള്ള പ്രോസസ്സുകളാണ്. അപ്പോൾ മാർച്ച് അവസാനത്തിൽ അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യത്തോടു കൂടി നമുക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി നല്ല രീതിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് അവർ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം, മാത്സ് അറിഞ്ഞിരിക്കണം, കമ്പ്യൂട്ടർ നോളേജ് ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ ഒരു റീജിയണൽ ലാംഗ്വേജ്, ഇപ്പോൾ മല കേരളത്തിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ പത്താം ക്ലാസ്സിൽ മലയാളം ഒരു സബ്ജക്റ്റായിട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിശദീകരിക്കുന്നതായിരിക്കും. Thank you for watching. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.